ഹായ് കൂട്ടുകാരെ, ഇപ്പം ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അപ്പു ഇല്ലാത്തൊരു ദിവസം പോത്തിനെയും പശുവിനെയും ഞാൻ ഒറ്റയ്ക്ക് നോക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് പുലർച്ചെ 5:15 പാല് കറക്കാൻ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ വന്നത് നമ്മൾ പശുവിൻ്റെ വളമൊക്കെ വാരി ഇട്ട് വൃത്തിയാക്കിയതിന് ശേഷം അത് അടിക്കുന്നുണ്ട് കേട്ടോ. വളം വാരി ഇട്ട് വൃത്തിയാക്കിയതിന് ശേഷം അടിക്കുകയുള്ളൂ. അപ്പോൾ അടിച്ചു വാരിയതിന് ശേഷം നമുക്ക് അടുത്തത് പോത്തിൻ്റെ വളം വാരാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ റൊട്ടേറ്റ് ചെയ്തെടുക്കാനുള്ള ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരവിടെ ക്യാമറ ഫോണ് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പോത്തിൻ്റെ വളമൊക്കെ വാരിക്കൊണ്ട് വന്നിട്ട് ഇവിടെ ഇടുന്നുണ്ട്. അതിട്ട് പിന്നെ അവിടെയൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരു 1 അവർ ഉള്ളതുകൊണ്ട് ഞാൻ ഇത്തിരി സ്പീഡാക്കിയിട്ടാണ് കേട്ടോ ഇട്ടത്. അതിൻ്റെ ഇടയിൽ എൻ്റെ മുടിയൊക്കെ കഴിഞ്ഞപ്പോൾ മുടിയൊക്കെ ടൈറ്റായി കെട്ടിയതാണ് കേട്ടോ. പിന്നെ വൈക്കോലിട്ട് കൊടുത്താലേ ഇവള് കുറച്ച് നിന്നെങ്കിലും തരുള്ളൂ പാല് കറക്കുമ്പോൾ. അപ്പോൾ ആദ്യത്തെ കൂട്ട് നമ്മൾ കുട്ടീനെ അഴിച്ചു വിട്ടിട്ട് കറക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കറക്കാൻ കിട്ടില്ല. കുട്ടീനെ കുറച്ച് കുടിപ്പിച്ചിട്ട് കറന്നാൽ വേഗം സ്പീഡിൽ നമുക്ക് പാൽ ഇറക്കി തരുകയും ചെയ്യും, വേഗം കറക്കുകയും ചെയ്യാമല്ലോ. കുട്ടി നല്ല ബലം പിടിച്ച് നിൽക്കും കേട്ടോ. പക്ഷെ നമ്മൾ നല്ല ആരോഗ്യം എടുത്തോളം വലിച്ചിട്ട് വേണം കെട്ടിയിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതാ തുണിയൊക്കെ എടുത്ത് അകിടൊക്കെ കഴുകി തുടച്ച് പിന്നെ നമ്മളിതാ മെയിൻ സാധനമാണ് നമ്മുടെ കൊതുക് തിരി കേട്ടോ. അതില്ലാണ്ട് നമുക്ക് തൊഴുത്തിലിരുന്ന് പാൽ കറക്കാൻ സാധിക്കില്ല. കാരണം കാലിലൊക്കെ കൊതുക് കടിച്ച് നമുക്ക് കൊതുകിനെ തല്ലാനിരിക്കുമോ പാല് കറക്കാനിരിക്കുമോ എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ചെയ്തിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ ഇരുന്ന് പാല് കറക്കാം കേട്ടോ. അപ്പം ഞാൻ കയ്യിൽ വെള്ളവും എണ്ണയൊക്കെ മിക്സാക്കി ഇടാട്ടാക്കുക. എണ്ണ മാത്രമാണെങ്കിൽ നല്ല ഡ്രൈ ആവും. അപ്പം ഞാനിതാ അകിടൊക്കെ തുടച്ചതിന് ശേഷം പാല് കറക്കുന്നുണ്ട്. പതിയാണ് കേട്ടോ കറക്കണത്. പക്ഷെ അത് വീഡിയോയിൽ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടത് കൊണ്ട് നല്ല സ്പീഡിലാണ് അറിയുന്നത്. അപ്പോൾ എനിക്ക് ആദ്യം പേടിയായിട്ട് ഞാൻ ഇരുന്നിട്ടാണ് കറക്കുന്നത്. കാരണം മുമ്പ് ഞാൻ കറന്ന് കറന്നിട്ട് ഇവളെന്നെ ചവിട്ടി തെറിപ്പിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ കണ്ടാ തൊഴിച്ചത്. അപ്പോൾ തൊഴിച്ച് കഴിഞ്ഞാൽ അവളൊന്ന് പേടിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ അവൾ മിണ്ടാണ്ട് നിന്നോളൂന്ന് അപ്പു പറഞ്ഞുകൊണ്ട് ഞാൻ അതുപോലെ ചെയ്തപ്പോൾ ശരിയാണ്, അവൾ മിണ്ടാണ്ട് നിന്ന് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കറന്നപ്പോൾ എൻ്റെ ഒരു പേടി മാറിയപ്പോഴൊക്കെയാണ് ഞാൻ പിന്നെ ചെയറൊക്കെ ഇട്ടിരുന്ന് കറന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വൈക്കോലിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ തൊഴിക്കുന്നത് വൈക്കോലില്ലാഞ്ഞിട്ടാണോന്നും അറിയില്ലല്ലോ. ഞാൻ രണ്ടാമത്തെ കറവിന് സ്റ്റൂളൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പാല് കറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 4 കമ്പെന്ന് നന്നായി കറന്ന് ഞാൻ കറക്കുന്ന പാലുകൾ അപ്പം തന്നെ പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കും കേട്ടോ. ചിലപ്പോൾ അവൾ തട്ടിയാലോ എന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ കണ്ടത് കറക്കുന്ന പാലൊക്കെ പാത്രത്തിൽ കൊണ്ട് ഒഴിക്കും.
അപ്പം ഞാൻ ഓരോ തവണ കറക്കുന്ന പാലും പാത്രത്തിൽ കൊണ്ട് ഒഴിക്കും കേട്ടോ.
പിന്നെ ഞാൻ 2 കറവ് കഴിഞ്ഞതിന് ശേഷം കുട്ടീനെ വീണ്ടും അഴിച്ചു വിട്ട് കുടിപ്പിച്ചിട്ടാണ് കേട്ടോ രണ്ടാമത്തെ കറക്കുന്നത്.
ചിലപ്പോൾ അവൾ തട്ടിയാലോ എന്ന് വെച്ചിട്ട്. അതിൻ്റെ ഇടയിൽ രണ്ടാമത്തെ തവണയും കുട്ടീനെ അഴിച്ചു വിട്ട് നമ്മൾ പാല് കുടിപ്പിച്ചിട്ടാട്ടോ കറക്കുന്നത്.
ആദ്യത്തെ കഴിഞ്ഞതിന് ശേഷം അവൾ വലിച്ചാലും വരില്ല. പിന്നെ നമ്മൾ നല്ല ബലപ്രയോഗത്തിലൊക്കെയാണ് വലിച്ച് കെട്ടി പാലൊക്കെ കറക്കുന്നത് കേട്ടോ.
അപ്പോൾ അകിടൊക്കെ തുടച്ച് വീണ്ടും കറക്കുന്നുണ്ട്. കറക്കൽ തന്നെയായിരുന്നു മെയിൻ പരിപാടി. നമ്മുടെ പോത്തപ്പന്മാർ പിന്നെ വെളിയിൽ നിന്ന് ഇങ്ങനെ കയറൊക്കെ അവർക്ക് ലൂസായി കെട്ടിയത് കൊണ്ട് അവർ വലിഞ്ഞ് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
കൈയൊക്കെ നല്ല വേദന എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പാല് കറന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാല് കറന്ന് അപ്പോൾ ഞാൻ ലാസ്റ്റത്തെ കറവയ്ക്കൊക്കെ നല്ല കോൺഫിഡൻ്റ് ആയിട്ടാണ് കറക്കണം.
ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണമൊന്നുമില്ല. വീഡിയോ ഫോൺ അവിടെ വെച്ചിട്ടുണ്ട്.
ആദ്യമൊക്കെ പേടിച്ച് പേടിച്ചിരുന്ന് കറന്നു.
ഞാൻ എൻ്റെ പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ അവളൊന്ന് കൊടുത്താലും മിണ്ടാണ്ട് നിൽക്കുന്നത് മനസ്സിലായപ്പോൾ പിന്നെ ധൈര്യമായിട്ടാണ്. പിന്നെ അങ്ങോട്ട് ഇരുന്നും ചൂളൊക്കെ ഇട്ട് ഇരുന്ന് നല്ല തൻ്റെ ഇടത്തോടെ ഇരുന്ന് അങ്ങോട്ട് പാലൊക്കെ കറന്ന് കഴിഞ്ഞപ്പോൾ പാൽപാത്രമൊക്കെ തുടച്ച് അതൊക്കെ അടച്ച് വൃത്തിയായി മൂടി വെച്ചു കേട്ടോ. കാരണം നന്നായി ടൈറ്റായിട്ട് അടച്ചില്ല എന്നുണ്ടെങ്കിൽ വല്ല ഈച്ചയോ കൊതുകൊക്കെ വന്ന് പെട്ടാലോ എന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പശുവിനെ അങ്ങോട്ട് മാറ്റി നമ്മുടെ മാറ്റൊക്കെ പൊക്കി വെച്ചു കേട്ടോ. കാരണം മാറ്റിൽ ഫുൾ അവൾ മൂത്രമൊഴിച്ചതിൻ്റെയും വളമിട്ടതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകണം. അപ്പോൾ ആദ്യം ഞാൻ മാറ്റ് മാറ്റിയതിന് ശേഷം നന്നായി അടിച്ച് വിടുന്നുണ്ട്. കാരണം മാറ്റ് മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഫുൾ ഒരുമാതിരി വെള്ളം പോലെയും ഒക്കെ ഒരു വൃത്തികെട്ട സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് അവിടെ അടിച്ച് വൃത്തിയാക്കിയിട്ടാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യുള്ളൂ. തൊഴുത്തെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കണം കേട്ടോ. കാരണം പശുക്കളും പോത്തുകളൊക്കെ നിൽക്കുന്നതല്ലേ. അപ്പം നന്നായി നീറ്റായി ഇട്ടാലേ അവർക്ക് അസുഖങ്ങൾ വരാണ്ടിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ വൈക്കോലിന് കുറേ പൊടികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ കോരിയിട്ട് അപ്പുറത്തേക്ക് തന്നെ ഇടാമല്ലോ, അതുകൊണ്ട് അപ്പുറത്തേക്ക് തന്നെ ഇടുന്നുണ്ട്. നമ്മുടെ വൈക്കോലൊക്കെ നിറഞ്ഞു, വൈക്കോലല്ല വളമൊക്കെ അപ്പുറത്തെ സൈഡ് നിറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മാറ്റൊക്കെ കഴുകിയിട്ടാട്ടോ വെക്കുന്നത്, അല്ലെങ്കിൽ മാറ്റിലുള്ള വളം പോലാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. നമ്മൾ അപ്പുമില്ലാത്തൊരു ദിവസം ഞാൻ ചെയ്യുന്ന പരിപാടികളാണ്. അപ്പോൾ അപ്പുമില്ലാണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എല്ലാ പണിയും ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഷെയർ ഇട്ടിട്ടാണല്ലോ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്പുമില്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമ്മളോട് ക്ഷമിക്കണം കേട്ടോ. കാരണം വീഡിയോ എടുത്ത് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾക്ക് പറ്റുന്ന രീതിയിലൊരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.